നമസ്കാരം. ലൈംഗിക ആരോപണത്തിൽ കുടുങ്ങിയ നടൻ അജ്മൽ അമീറിനെതിരെ അടുത്ത വെളിപ്പെടുത്തൽ. അജ്മൽ അമീറിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് തമിഴ് നടി നർവിനി ദേരിയാണ് ആരോപണം ഉന്നയിച്ചത്. ഓഡീഷൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ ആരോപണം. അവർ നേരത്തെയും ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തമിഴ് യൂട്യൂബ് ചാനലായ ട്രെൻഡ് ടോക്സിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം വീണ്ടും ആവർത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചെന്നൈയിലെ മാളിൽ വെച്ചാണ് ആദ്യമായി അജ്മൽ അമീറിനെ താൻ കണ്ടതെന്ന് നടി പറയുന്നു. തനിക്ക് അജ്മലിനെ പരിചയമില്ലായിരുന്നുവെന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്താണ് അദ്ദേഹം കോ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചതെന്നും നടി വിശദീകരിച്ചു. അന്ന് അജ്മൽ തന്നോട് അടുത്ത ചിത്രത്തിലേക്ക് നായികയെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുകയും ഫോൺ നമ്പറുകൾ പരസ്പരം കൈമാറിയ ശേഷം പിരിയുകയുമായിരുന്നു. പിന്നീട് വാട്സപ്പ് വഴിയുള്ള സന്ദേശങ്ങൾക്കും ഫോട്ടോ കൈമാറ്റങ്ങൾക്കും ശേഷം അജ്മൽ ഓഡീഷന് വരണമെന്ന് നിർബന്ധം പിടിക്കാൻ തുടങ്ങിയെന്ന് നടി കൂട്ടിച്ചേർത്തു. എന്നാൽ അന്ന് താൻ ഡെൻമാർക്കിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നുവെന്നും സിനിമ തുടങ്ങാൻ സമയമെടുക്കുമെന്നും വന്നു കണ്ടാൽ മാത്രം മതിയെന്നും അജ്മൽ പറഞ്ഞതായി നടി വെളിപ്പെടുത്തി. അന്നേ ദിവസം രാത്രിയാണ് തനിക്ക് വിമാനം ഉണ്ടായിരുന്നതെന്നും സാധാരണ ഇത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ സുഹൃത്തുക്കളോ മറ്റോ കൂടെ ഉണ്ടാകാറുണ്ടെങ്കിലും അന്ന് ഒറ്റയ്ക്കായിരുന്നു പോയതെന്നും നടി പറഞ്ഞു. അജ്മൽ തന്നോട് തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം എവിടെയാണ് കാണേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഹോട്ടലോ കോഫി ഷോപ്പോ ആണെന്ന് മറുപടി ലഭിച്ചെന്നും ലൊക്കേഷൻ ഷെയർ ചെയ്തെന്നും നടി വ്യക്തമാക്കി. അതത്ര അറിയപ്പെടുന്ന ഹോട്ടലൊന്നും അല്ലല്ലോ എന്ന് ഞാൻ അജ്മലിനോട് ചോദിച്ചു. നല്ല സ്ഥലം തന്നെയാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഞാൻ ഊബറിലാണ് അങ്ങോട്ട് പോയത്. ഊബർ അവിടെ നിർത്തിയിട്ട് ഞാൻ അദ്ദേഹത്തെ കാണാൻ മുകളിലേക്ക് പോയി. പോകുമ്പോൾ തന്നെ ഒരു പന്തികേട് തോന്നിയിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. കതകിൽ മുട്ടിയപ്പോൾ അജ്മൽ വാതിൽ തുറന്നു. ടീം അംഗങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവരിപ്പോൾ പുറത്തേക്ക് പോയെന്നായിരുന്നു മറുപടി. എങ്കിൽ നമുക്ക് താഴെ കാത്തിരിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അജ്മൽ സമ്മതിച്ചില്ല. എന്തോ പന്തികേടുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ റൂമിലേക്ക് കയറിയപ്പോൾ അജ്മൽ എനിക്ക് ഭക്ഷണം വിളമ്പിയെങ്കിലും ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഇരുപത് മിനിറ്റിൽ ഞാൻ മെസ്സേജ് അയച്ചില്ലെങ്കിൽ എന്നെ വിളിക്കണമെന്ന് ഒരു സുഹൃത്തിന് മെസ്സേജ് അയച്ചിട്ടു. ഇതിനിടെ അജ്മൽ സംസാരിച്ചുകൊണ്ട് എൻ്റെ ബാഗ് എടുത്ത് മാറ്റി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ കൈ കഴുകണമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. പിന്നെ എന്ത് ചെയ്യണമെന്നായി എൻ്റെ ചിന്ത. എങ്ങനെ നേരിടണമെന്നും ഞാൻ ആലോചിച്ചു. മുൻപ് സൈക്കാട്രി ഓഫീസറായി ജോലി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പേരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ പുറത്തിറങ്ങിയതും അയാൾ പാട്ട് വെച്ച് എൻ്റെ കയ്യിൽ പിടിച്ചു. ഡാൻസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കൈ വിടുവിച്ച് നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, പക്ഷേ ഞാൻ അതിനല്ല വന്നത് എന്ന് പറഞ്ഞു. എനിക്ക് താല്പര്യമില്ലെന്നും ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ ഇത്രയും സുന്ദരനായ ആളല്ലേ, എത്ര പെൺകുട്ടികൾ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടെന്ന് അറിയാമോ എന്നായിരുന്നു മറുപടി. എനിക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല എന്ന് മറുപടി നൽകി. ഞാൻ അയാളെ മാനസികമായി തളർത്താൻ ശ്രമിക്കുകയായിരുന്നു. എന്താ നിനക്കെന്നെ ഇഷ്ടമില്ലാത്തതെന്നായി അടുത്ത ചോദ്യം. ഇതിനിടയിൽ എന്നെ കെട്ടിപ്പിടിക്കാനും അയാൾ ശ്രമിച്ചതായി നടി പറഞ്ഞു. നിനക്കെന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കൊന്നിട്ട് മാത്രമേ കഴിയൂ എന്ന് താൻ തറപ്പിച്ചു പറഞ്ഞു. പെട്ടെന്ന് അയാൾക്കൊരു കോൾ വന്നു. ഈ സമയം താൻ ഫോൺ എടുത്ത് തന്നെ കാത്തുനിന്ന ഊബർ ഡ്രൈവർക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല വന്നതെന്ന് അയാളോട് പറഞ്ഞു. താഴെ തൻ്റെ സഹോദരിമാർ കാത്തു നിൽക്കുന്നുണ്ട്, ഇപ്പോൾ പോയില്ലെങ്കിൽ അവർ മുകളിലേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് വിളിച്ചു. അതേസമയം റൂം ബോയും ബെല്ലടിച്ചു. അയാൾ പേടിച്ചുപോയി. ഉടൻ തന്നെ വാതിൽ തുറന്നപ്പോൾ ഞാൻ ഓടി പുറത്തിറങ്ങിയെന്ന് സംഭവത്തെക്കുറിച്ച് നടി വിശദീകരിച്ചു. ഭാഗ്യം കൊണ്ടാണ് താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും പഠനവും ജീവിതവും ഓർത്താണ് പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും നടി പറഞ്ഞു. സിനം ഗോൽ, ഉയിർവരായി ഇനിത്തായി എന്നീ ചിത്രങ്ങളിലെ നായികയാണ് നർവിനി.